അവിട്ടം, ചതയം, പൂരോരുട്ടാതി നക്ഷത്രങ്ങളുള്ള കുംഭം രാശിയുടെ ശനിമാറ്റ ഫലങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. രണ്ട് മൂന്ന് വർഷങ്ങളായി കുംഭം രാശിക്കാർ അനുഭവിച്ചിരുന്ന കഷ്ടങ്ങളും വിഷമങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളുമെല്ലാം അവസാനിച്ച് കിട്ടും, അല്ലെങ്കിൽ തീർന്നു കിട്ടും. ഇനി കുംഭം രാശിയിൽ നിന്ന് മീനം രാശിയിലേക്കാണ് ശനി മാറിയിരിക്കുന്നത്. അതായത് രണ്ടാം സ്ഥാനമായ കുടുംബസ്ഥാനത്തേക്കാണ് മാറിയിരിക്കുന്നത്. അവിട്ടം നക്ഷത്രക്കാർക്ക് ഗുരുദശ നടക്കുന്നവരാണെങ്കിൽ ഒരുവിധം എല്ലാ തരത്തിലും നല്ലത് എന്ന് പറയാം. നിങ്ങളുടെ പരിശ്രമങ്ങൾക്കെല്ലാം വിജയം കൈവരിക്കും. പുതിയ വ്യാപാരം തൊഴിൽ ആരംഭിക്കുവാൻ ഉദ്ദേശിക്കുന്നവർക്ക് ആദ്യഘട്ടത്തിൽ കുറച്ച് കഠിനാധ്വാനം ആവശ്യമായി വരുമെങ്കിലും നിങ്ങൾ പ്രതീക്ഷിച്ച വിജയം കൈവരിക്കുവാൻ സാധിക്കും. രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്തിൽ ശനി നിന്നാലും വ്യാഴഭഗവാന്റെ രാശിയായതിനാൽ വലിയ ദോഷം എന്നൊന്നും പറയുവാനില്ല. അഞ്ചാം ഭാവത്തിൽ വ്യാഴം വരുന്നതും കുംഭം രാശിക്ക് നല്ലതാണ്, വലിയ കുഴപ്പമില്ല. രണ്ടാം ഭാവത്തിൽ ശനി വരുന്നതിനാൽ സ്വന്തം വാക്കുകൾ കൊണ്ട് വരുമാനം നേടുന്നവർ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കണം. വാക്കു കൊടുക്കുമ്പോൾ നല്ലവണ്ണം ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. കരാർ പോലെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോഴും ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. രാഹു രാശിയിൽ വരുന്നതിനാൽ ചിന്തിക്കാതെ തന്നെ പല കാര്യങ്ങൾക്കും, അതായത് ചിന്തിക്കാതെ പല കാര്യങ്ങളും ചെയ്യുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിനാൽ വരുന്ന ദോഷങ്ങൾ ഇല്ലാതിരിക്കുവാൻ ശ്രദ്ധയോടും ക്ഷമയോടും കൂടി ആലോചിച്ച് എന്ത് കാര്യവും എടുത്ത് ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ തന്നെ ആർക്കും വാക്കു കൊടുക്കാതെ കാര്യങ്ങൾ ചെയ്തു തീർക്കുക. അത് കുടുംബത്തിലും ഫോളോ ചെയ്യുന്നത് നല്ലതാണ്. ദശാനാഥൻ്റെ ബലത്തിനനുസരിച്ച് വീട് വാങ്ങുവാനോ പണിയുവാനോ അല്ലെങ്കിൽ പുനർനിർമ്മിക്കുവാനോ ആഗ്രഹിക്കുന്നവർക്ക് അത് നടത്തുവാൻ സാധിക്കും. അമ്മ അമ്മയുടെ സ്വത്തുക്കൾ വഴി ലാഭമുണ്ടാകും. അമ്മ വഴി ധനലാഭവും ഉണ്ടാകും. വിദേശത്ത് അല്ലെങ്കിൽ ദൂരദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് പെട്ടെന്ന് ജോലി ശരിയായി പോകേണ്ടതായിട്ട് വരും. ജോലി മാറുവാൻ ഉദ്ദേശിക്കുന്നവർക്കും നല്ല ജോലി ലഭിക്കും. പലർക്കും ഉദ്യോഗ ഉയർവും ശമ്പള വർധനവും ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഇതുവരെ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടും. പലർക്കും പല കാര്യങ്ങളിലും ശരിയാകാതെ അലഞ്ഞ് കഷ്ടപ്പെട്ടവരെല്ലാം ഉണ്ടാകും. അതെല്ലാം മാറി നിങ്ങൾ പ്രതീക്ഷിച്ച രീതി രീതിയിൽ പഠിച്ച് പരീക്ഷ എഴുതുവാൻ സാധിക്കും. വിദ്യാഭ്യാസ ലോണിന് അപേക്ഷിച്ച് തടസ്സപ്പെട്ട് കിടന്നതെല്ലാം ശരിയാകും. വ്യാഴദശ നടക്കുന്നവർക്ക് തൊഴിൽ, വ്യാപാരം, ഉദ്യോഗം തുടങ്ങി വരുമാനം വരുന്ന ഏത് മേഖലയായാലും പുരോഗതി ഉണ്ടാകും. പലർക്കും പലതരത്തിൽ, അതായത് ഓരോ കാര്യങ്ങൾക്കും ഒരു ഉറച്ച തീരുമാനം എടുക്കുവാൻ സാധിക്കാതെ അങ്ങനെ ഉണ്ടായിരുന്ന മനോനിലയെല്ലാം മാറിക്കിട്ടും. രാഹുകേതു മാറ്റം നടന്നതിന് ശേഷം, അതായത് മെയ് അവസാനം മുതൽ കുംഭം രാശിയിൽ രാഹു വരുന്നത് വലിയ ദോഷം കുംഭരാശിക്ക് ചെയ്യുകയില്ല. വ്യാഴബലം അഞ്ചാം ഭാവത്തിൽ നിന്നും ലഭിക്കുന്നതിനാൽ രാഹുവിൻ്റെ ദോഷം കുറയും. ശനിദശ നടക്കുന്ന കുംഭരാശിക്കാർക്കും വലിയ ദോഷം എന്നൊന്നും പറയുവാനില്ല. ജോലി മാറുവാൻ ആഗ്രഹിക്കുന്നവർക്ക് പ്രതീക്ഷിച്ച രീതിയിൽ തന്നെ അതെല്ലാം നടക്കും. ഉദ്യോഗ ഉയർവ്, ശമ്പള വർധനവ് എല്ലാം ഉണ്ടാകും.
ശനിദശ നടക്കുന്ന കുംഭം രാശിക്കാർക്ക് ഏഴര ശനി, അഷ്ടമ ശനിയൊന്നും വലിയ ദോഷങ്ങൾ ചെയ്യാറില്ല. ശനിദശ നടക്കുന്ന കുംഭം രാശിക്കാർ വാക്കുസ്ഥാനത്തിൽ ശനി വന്നിരിക്കുന്നതിനാൽ സംസാരത്തിലും വാക്കു കൊടുക്കുന്നതിലും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബത്തിലുള്ളവരോടും തർക്കത്തിനോ വഴക്കിനോ പോകാതിരിക്കുക. കഴിയുന്നതും ക്ഷമയോടുകൂടി പോകുക. കൊടുത്ത വാക്കു പാലിക്കാൻ പറ്റാതെ വരുന്ന പ്രശ്നങ്ങൾ ശനിദശ നടക്കുന്ന കുംഭം രാശിക്കാർ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. ചിലർക്ക് പണം വരവിൽ തടസ്സങ്ങളും താമസങ്ങളും ഉണ്ടാകും. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ആവശ്യത്തിനും അനാവശ്യത്തിനും പണച്ചെലവുകൾ ഉണ്ടാകും. ചില സമയത്ത് പണം കടം വാങ്ങിയും ചെലവഴിക്കേണ്ടതായിട്ട് വരും. ബുധൻ ദശ നടക്കുന്ന കുംഭം രാശിക്കാരാണെങ്കിൽ മക്കൾക്ക് വേണ്ടി പണം ചെലവഴിക്കേണ്ടതായിട്ട് വരും. വിദ്യാഭ്യാസം, കല്യാണം പോലെയുള്ള കാര്യങ്ങൾക്ക് ശുഭച്ചെലവുകൾ ചെയ്യേണ്ടതായിട്ടും വരും. യാത്രകളിലും പെട്ടെന്നുള്ള പണവരവ് തുടങ്ങിയവ ഉണ്ടാകും. എന്നാൽ പെട്ടെന്നുള്ള ആവശ്യങ്ങൾക്ക് കടം വാങ്ങേണ്ടതായിട്ടും വരും. അതാണ് ഗുരുദശ നടക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ കടം വാങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. ചില ദശാബുദ്ധികളിൽ രണ്ടിൽ ശനി വരുമ്പോൾ കടം വാങ്ങേണ്ട അവസ്ഥയും ശനി തരും. അതുകൊണ്ട് ഇത് അതുകൊണ്ടാണ് ഇത് മുന്നേ കൂട്ടി പറയുന്നത് തന്നെ. ബുധൻ ദശ നടക്കുന്നവർക്ക് വീട്, വാഹനം തുടങ്ങിയവ വാങ്ങുന്നതിനോ അല്ലെങ്കിൽ മക്കൾക്ക് വേണ്ടിയുള്ള ശുഭച്ചെലവുകൾക്കോ പലപ്പോഴും പണം തികയാതെ കടം വാങ്ങേണ്ട അവസ്ഥ ഉണ്ടാകും. ബുധൻ ദശ നടക്കുന്ന കുംഭം രാശിക്കാർക്ക് വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും അതിനുവേണ്ടി ശ്രമിക്കുന്നവരായാലും കടം വാങ്ങേണ്ടതായിട്ട് വരും. തൊഴിൽ വ്യാപാരം ചെയ്യുന്ന വരുമാനം വരുന്ന മാർഗങ്ങളിലും കടം വാങ്ങേണ്ടതായിട്ട് വരും. അതുകൊണ്ട് പണവിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. ഇനി കേതു ദശ നടക്കുന്നവരാണെങ്കിൽ ഏഴാം ഇടത്തിലേക്കാണ് കുംഭം രാശിക്ക് കേതു വരുന്നത്. കേതുദശ നടക്കുന്നവർ ജീവിത പങ്കാളിയെ അനുസരിച്ച് പോകുന്നതാണ് നല്ലത്. ആവശ്യമില്ലാത്ത തർക്കങ്ങളും വഴക്കുകളും ജീവിത പങ്കാളിയോട് വരാതിരിക്കുവാൻ ശ്രമിക്കുക. ജീവിത പങ്കാളി മൂലം പല മനോവിഷമങ്ങളും നേരിടേണ്ടി വന്നാലും ക്ഷമയോടുകൂടി പോകുവാൻ ശ്രമിക്കുക. ബിസിനസ് പാർട്ട്ണർ, സൗഹൃദങ്ങൾ വഴി പ്രശ്നങ്ങൾ വരാതിരിക്കുവാനും ശ്രമിക്കുക. കേതുദശ നടക്കുന്ന കുംഭം രാശിക്കാർ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. സോഷ്യൽ സർവീസ് ചെയ്യുന്നവരോടും മറ്റുള്ളവരോട് ഇടപെടുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുവാൻ ശ്രമിക്കുക. മൊത്തം പൊതുമേഖലയിൽ ജോലി ചെയ്യുന്ന കേതുദശ നടക്കുന്ന കുംഭം രാശിക്കാർ അവരവരുടെ മേഖലകളിൽ പ്രശ്നം വരാതിരിക്കുവാൻ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതാണ്. ഇനി ശുക്രദശ നടക്കുന്ന കുംഭം രാശിക്കാരാണെങ്കിൽ ഒന്നിനെക്കുറിച്ചും വളരെയധികം വിഷമിക്കേണ്ട കാര്യമില്ല. ദശാനാഥൻ്റെയും ദശാബുദ്ധിയുടെയും അടിസ്ഥാനത്തിനനുസരിച്ചാണ് ഗ്രഹമാറ്റങ്ങളുടെ നന്മ തിന്മകളുടെ ഏറ്റക്കുറച്ചിലുകൾ അനുഭവപ്പെടുക. കുംഭം രാശിയിൽ നിന്നും ശനി മാറുന്നത് തന്നെ വളരെ നല്ലതാണ്. രണ്ടാം ഭാവത്തിൽ വന്നാലും കുടുംബം, വാക്ക്, ധനം സംബന്ധപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് മാത്രം.
ഏഴാം ഭാവത്തിൽ കേതു വരുന്നതിനാൽ ജീവിത പങ്കാളിയോട് ക്ഷമയോടുകൂടി അതിന് അനുസരിച്ച് പോകുന്നവർക്ക് സന്തോഷമുണ്ടാകും. രാശിയിൽ വരുന്ന രാഹു വലിയ ദോഷം ചെയ്യുകയില്ല. കഴിയുന്നതും കുലദൈവ ദർശനം നടത്തുക, അല്ലെങ്കിൽ ഏതെങ്കിലും ശിവക്ഷേത്രത്തിൽ തൊഴുതു വരുന്നത് നല്ലതാണ്. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ എങ്ങനെ ജീവിക്കണമെന്ന് നിർണയിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഓരോ ഗ്രഹമാറ്റങ്ങളും ദശാനാഥൻ്റെ അടിസ്ഥാനത്തിൽ എന്തൊക്കെ ഫലങ്ങളാണ് കൊടുക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. മാറുന്ന മാസഗ്രഹങ്ങൾ വലിയ ദോഷങ്ങൾ തരില്ല എങ്കിലും പ്രധാനപ്പെട്ട ഗ്രഹമാറ്റങ്ങൾ ജീവിതഗതിയെ മാറ്റുന്നതിൽ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. അർഹതപ്പെട്ട ഒരാൾക്കെങ്കിലും കഴിയുന്ന സമയത്തൊക്കെ അന്നദാനം ചെയ്യുക, അല്ലെങ്കിൽ ചുറ്റുമുള്ള പക്ഷിമൃഗാദികൾക്ക് അവ കഴിക്കുന്ന അന്നമോ വെള്ളമോ കൊടുക്കുക. അതെല്ലാം കർമ്മദോഷങ്ങൾ കുറയ്ക്കുവാൻ സഹായിക്കും. കഴിയുന്നതും ആർക്കും മനോവിഷമങ്ങൾ കൊടുക്കാതെ ജീവിക്കുവാൻ ശ്രമിക്കുക. അങ്ങനെ ജീവിക്കാൻ തീരുമാനിച്ചാൽ തന്നെ നമ്മുടെ കർമ്മദോഷങ്ങളുടെ കണക്കുകൾ തീരുമാനിക്കുന്ന ശനി ഭഗവാന്റെ ദോഷത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിർത്തുന്നു.